വദിത്തു ലൗ റഅയ്തു ഇഖ്വാനി, എന്റെ സഹോദരങ്ങളെ കണ്ടെങ്കിലെന്ന് ഞാൻ കൊതിച്ചു പോകുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ ഒരു ജനാസയിൽ സംഗമിച്ച് ഒരു സ്വഹാബിയുടെ ഖബർ മറവ് ചെയ്തുകൊണ്ടിരിക്കെ അവിടുത്തെ സ്വഹാബ് കൂടെയുണ്ട്. വഫാത്തായി കിടക്കുന്ന സ്വഹാബി വഫാത്തായി മറുലോകത്തേക്ക് ആഖിറത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞ നബിയുടെ അനുചരന്മാർ മുമ്പിൽ കൂടെ ജീവിച്ചിരിക്കുന്ന സ്വഹാബികൾ അവരുടെ മുമ്പിൽ വെച്ച് നബി തങ്ങൾ പറഞ്ഞു, വദിത്തു, ഞാൻ കൊതിച്ചു പോകുന്നു, ലൗ റഅയ്തു ഇഖ്വാനി, എന്റെ സഹോദരന്മാരെ കാണാൻ ഭാഗ്യമുണ്ടായെങ്കിലെന്ന്. അവർ ചോദിച്ചു, അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, നബിയേ ഞങ്ങൾ അങ്ങയുടെ സഹോദരന്മാരല്ലയോ നബിയേ, ഞങ്ങൾ അങ്ങയുടെ സഹോദരന്മാരല്ലേ? ആരെ കാണാനാ അങ്ങ് കൊതിക്കുന്നത്? ഞങ്ങളല്ലയോ അങ്ങയുടെ സഹോദരന്മാർ? ഖാല അൻതും അസ്ഹാബി, നിങ്ങൾ എന്റെ സ്വഹാബാക്കളാണ്, എന്റെ സന്തത സഹചാരികളാണ്, എന്റെ സഹോദരന്മാർ. അല്ലദീന ലം യഅ്തൂ ബഅദ്, ഇതുവരെ ലോകത്ത് വരാത്തവർ. യുഅ്മിനൂന ബീ വലം യറൗനി, എന്നെ കാണാതെ എന്നെ വിശ്വസിക്കാൻ പോകുന്നവർ, എന്നെ കാണാതെ എന്നെ വിശ്വസിക്കാൻ പോകുന്നവർ. വിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന അവതരണത്തിന് വഹീന്റെ വരവിന് സാക്ഷികളാവാതെ ഖുർആനിന് രണ്ട് ചട്ടകൾക്കിടയിൽ കിട്ടിയിട്ട് അത് വിശ്വസിക്കുന്നവർ, അവരാണ് നിങ്ങളെക്കാൾ ഈമാൻ കടുപ്പമുള്ളവർ. അവരെ കണ്ടെങ്കിലെന്ന് ഞാൻ കൊതിക്കുന്നുവെന്ന് റസൂലുള്ളാഹി. 2000-ന് മുമ്പും 900-ന്റെ ശേഷവുമായി ജനിക്കാൻ ഭാഗ്യമുണ്ടായ സദസ്സിലുള്ള ആളുകൾ, അതിന്റെ മുമ്പും ശേഷവുമായി ജനിക്കാൻ പോകുന്ന അള്ളാഹുവിന്റെ റസൂലിനെ രണ്ട് കണ്ണുകൊണ്ട് കാണാതെ വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നതിന് സാക്ഷികളാവാതെ ആമന്നാ ബിഹി വസദ്ദഖ്നാ ബിഹി, ഞങ്ങൾ വിശ്വസിച്ചു, ഞങ്ങൾ സ്വീകരിച്ചു എന്ന് ഖാല അല്ലാഹു വഖാല റസൂലുള്ളാഹ്, ഇത് വിശ്വസിക്കുന്ന സത്യവിശ്വാസികൾ എന്റെ സഹോദരന്മാരാണ്, ഞാൻ അവരെ കാണാൻ കൊതിക്കുന്നുവെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണാൻ കൊതി കൊണ്ടവരിൽ ഞാനും നിങ്ങളും പെട്ടിട്ടുണ്ടോ? കാണാൻ കൊതിച്ചു എന്ന് പറഞ്ഞ ആ ഒരു സഹോദരനിൽ ഞാനും നിങ്ങളും പെട്ടിട്ടുണ്ടോ? ആ ഒരു സഹോദരിയിൽ നമ്മുടെ ഉമ്മമാർ സഹോദരിമാർ പെട്ടിട്ടുണ്ടോ? യുഅ്മിനൂന ബി വലം യറൗനി. അവിടേക്കാണ് നമ്മൾ ഓടുന്നത്, അവിടേക്കാണ് നമ്മൾ ഓടുന്നത്. അത് കിട്ടാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. ആ ഒരു തരത്തിലേക്ക്, ഇഖ്വാനിലേക്ക് നമ്മളെ എത്തിച്ചു തരാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തോളൂ. നബി തങ്ങളോട് അവരെ ചോദിച്ചു, അവ തഅരിഫുഹും യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് കാണാത്ത ആളുകളെ കോടാനുകോടി ആളുകൾ വരുമ്പോൾ അവരിൽ വിശ്വസിക്കുന്നവർ കുറച്ച്, വിശ്വസിച്ചിട്ട് തന്നെ അത് പ്രാക്ടീസ് ചെയ്യുന്നവർ അതിലും കുറച്ച്, ഇവരെയൊക്കെ അങ്ങേക്ക് കണ്ടാൽ തിരിച്ചറിയുമോ നബിയേ? തങ്ങൾ പറഞ്ഞു, അനഫറതുകും ഇൻദൽ ഹൗദ്, എനിക്കൊരു ഹൗദ് അല്ലാഹു തന്നിട്ടുണ്ട്, ഹൗദുൽ കൗസർ, കൗസർ എന്ന നദിയുണ്ട് നാളെ, ആ നദിയിലെ പാനീയം ഞാൻ കുടിപ്പിക്കും നിങ്ങൾ ഓരോരുത്തർക്കും. മൻ ശരിബഹാ, അത് കുടിച്ചവൻ ഒരിക്കലും പിന്നെ ദാഹിക്കുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഇവിടുന്ന് യാത്ര പറഞ്ഞു പോവുകയാണ്, ഞാൻ നിങ്ങളവിടെ കാത്തിരിക്കും, നിങ്ങൾ വരണം കേട്ടോ, ഞാൻ അവിടെ ഉണ്ടാകും. നമ്മൾ പറയില്ലേ, കല്യാണത്തിന് കാണാം, അവിടെ വെച്ച് കാണാം, ഇവിടെ വെച്ച് കാണാം എന്നൊക്കെ പറയണ പോലെ തങ്ങൾ പറയാൻ, ഞാൻ ഹൗദുൽ കൗസറിൽ നിങ്ങളെ കാത്തിരിക്കും കേട്ടോ, നിങ്ങൾ വരുന്നത്. സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ തന്നെ പറഞ്ഞു തരീൻ, കറുത്ത ഒരു കൂട്ടം കുതിരകൾ, ആയിരക്കണക്കിന് കുതിരകൾ ഒരു ഗ്രൗണ്ടിൽ നിന്ന് നിർത്തിയെന്ന് വിചാരിക്കട്ടെ. ആ കറുകറുത്ത കുതിരകൾക്കിടയിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ കുതിരകളുടെ കയ്യും കാലും മുഖവും വെളുത്തിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് കുതിരകൾക്കിടയിൽ നിന്ന് എത്ര പെട്ടെന്ന് നിങ്ങൾക്കവയെ തിരിച്ചറിയാൻ കഴിയും. അതുപോലെ എന്റെ ഇഖ്വാനിനെ, എന്റെ സഹോദരന്മാരെ നാളെ ഞാൻ തിരിച്ചറിയും. നിങ്ങൾ വരുന്നത് ഗുർറൻ മുഹജ്ജലീന മിൻ ആസാരിൽ വുളൂഅ്, വുളൂഅ് ചെയ്തത് കാരണം നിങ്ങളുടെ കൈകാലുകൾക്ക് ശോഭയുണ്ടാകും, വെളിച്ചമുണ്ടാകും. ആ വെളിച്ചം കാരണം ഞാൻ നിങ്ങളെ തിരിച്ചറിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പ്രകാശം ഉണ്ടാകുന്ന ഒരു ഹിന്ദു സ്ത്രീ ഡോക്ടർ, അവർ മുസ്ലിമത്തായി, നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ, ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, ഒരു 20, 30, 30, 40 കിലോമീറ്ററിന്റെ പരിധിയിൽ. അവർ മുസ്ലിമാവാൻ കാരണം പറഞ്ഞത്, പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളുകളെ കാണുമ്പോൾ മുഖത്തൊരു ശോഭയുണ്ട്. ഒരു പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടറാണ്. അള്ളാഹുരുടെ ഈമാൻ ഹിദായത്ത് അള്ളാഹു ഉറപ്പിച്ചു കൊടുക്കട്ടെ. അവരിപ്പോ കലിമ ചൊല്ലി മുസ്ലിമായിട്ടുണ്ട്. അള്ളാഹുരുടെ ഹിദായത്തിന് അള്ളാഹു ഉറപ്പിക്കട്ടെ. അവരുടെ ഖൽബിന് അള്ളാഹു ഉറച്ച ഈമാൻ നൽകട്ടെ. ആമീൻ. പറഞ്ഞ കാരണം എന്താണെന്നറിയോ? പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നവരുടെ മുഖത്തൊരു നല്ല പ്രകാശം. ഇത് ഞാൻ ഒരിടത്തും കാണുന്നില്ല. ഓരോന്നിനും കാരണം ഉണ്ടാവും, ഒരു സ്ട്രൈക്ക് ചെയ്യുന്ന ചില റീസൺസ് ഉണ്ടാവും. ഇമ്മീഡിയറ്റ് റീസൺ അതായിരുന്നു. അള്ളാഹു ആ സഹോദരിക്കും നമ്മുടെ സഹോദരിമാർക്കൊക്കെ ഒരുപാട് ആളുകൾ സഹോദരന്മാർ ദീനിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ ഈമാൻ അള്ളാഹു ഉറപ്പിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നബിയുടെ മുമ്പിലേക്ക് അങ്ങനെ കൈകാലുകൾ വെളുത്തവരായി വുളൂഇന്റെ അടയാളങ്ങളുമായി സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്, സുജൂദ് ചെയ്ത ആളുകളുടെ നെറ്റിയിൽ വെളിച്ചമുണ്ട്. ആ വെളിച്ചവുമായി തിരുനബിയുടെ മുമ്പിലേക്ക് വരുന്നു. അത്തരക്കാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.